കലാലയങ്ങളിലും പൊതുസമൂഹത്തിലും വർദ്ധിച്ചുവരുന്ന ലഹരി വിപത്തിനെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെയും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമിന്റെയും നേതൃത്വത്തിൽ ലൈഫ് ഈസ് ബ്യൂട്ടിഫുൾ എന്ന പേരിൽ പ്രത്യേക ക്യാമ്പയിനിന് തുടക്കം കുറിക്കുന്നതായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു. സംസ്ഥാനത്തെ 1000 കേന്ദ്രങ്ങളിൽ ലഹരിക്കെതിരെ ജനജാഗ്രതാ സദസ്സുകൾ സംഘടിപ്പിക്കുമെന്നും മന്ത്രി.
സംസ്ഥാനത്തെ 3500 NSS യൂണിറ്റുകളും യൂണിറ്റുകളിലെ 3.5 ലക്ഷം വരുന്ന സന്നദ്ധ പ്രവർത്തകരും ചേർന്നാണ് കലാലയങ്ങളുടെ പ്രദേശങ്ങളിൽ ജനജാഗ്രതാ സദസ്സുകൾ സംഘടിപ്പിക്കുക. ഈ മാസം 17 മുതൽ 25 വരെയാണ് ലൈഫ് ഈസ് ബ്യൂട്ടിഫുൾ എന്ന പേരിൽ ക്യാമ്പയിനിന്റെ ആദ്യഘട്ടം സംഘടിപ്പിക്കുകയെന്ന് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു അറിയിച്ചു.
മാർച്ച് 17 മുതൽ 25 വരെയുള്ള ദിവസങ്ങളിലാണ് ഈ ക്യാമ്പയിന്റെ ഒന്നാം ഘട്ടമായിട്ടുള്ള ജനജാഗ്രതാ സദസ്സുകൾ നടക്കുക. മാർച്ച് 17-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ സംസ്ഥാനതല ഉദ്ഘാടനം നടക്കും. അതിനെ തുടർന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള കർമ്മ പരിപാടികളാണ് ഈ ലൈഫ് ഈസ് ബ്യൂട്ടിഫുൾ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ലഹരിവിരുദ്ധ മനുഷ്യച്ചങ്ങല, സംവാദങ്ങൾ, വാക്കും വരയും എന്ന പേരിൽ ലഹരിക്കെതിരെ പ്രാദേശിക കലാകാരന്മാരുടെ കൂട്ടായ്മ, ലഹരിവിരുദ്ധ സന്ദേശമരങ്ങൾ, മൺചെരാതുകൾ തെളിയിക്കൽ, ബഹുജന റാലി, പ്രതിജ്ഞ, മാരത്തോൺ, കൂട്ടയോട്ടം, തത്സമയ മത്സരങ്ങൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ഡോക്യുമെന്ററി സിനിമാ പ്രദർശനങ്ങൾ, മുദ്രാവാക്യ രചന, ലഹരിവിരുദ്ധ റീൽ നിർമ്മാണം തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ക്യാമ്പയിന്റെ ഭാഗമായി നടക്കുക. പ്രത്യേകം രൂപം നൽകിയ ലഹരിവിരുദ്ധ കർമ്മസേനയായ ആസാദ് സേന ലൈഫ് ഈസ് ബ്യൂട്ടിഫുൾ സംസ്ഥാനതല ക്യാമ്പയിന് നേതൃത്വം നൽകുമെന്നും മന്ത്രി അറിയിച്ചു. TCV News, Thrissur.